ഏ വേണ്ടെന്നേ, നിങ്ങൾ രണ്ടായിരത്തി ആറ് വിട്ടോ, ഡീലിമിറ്റേഷൻ രണ്ടായിരത്തി പതിനൊന്ന് എടുക്ക്, എന്നിട്ട് പറ.
രണ്ടായിരത്തി ആറില് ആ പറയാം, ഞാൻ പറയട്ടെ. രണ്ടായിരത്തി ആറില്
രണ്ടായിരത്തി പതിനൊന്നിന് ഉത്തരം പറ. രണ്ടായിരത്തി പതിനൊന്നിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് പറ.
അല്ല പറയാ,
രണ്ടായിരത്തി പതിനൊന്നിന്റെ അടിസ്ഥാനത്തിൽ പറ. ഡീ ഡീലിമിറ്റേഷന് ശേഷമുള്ള നിങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പറ.
എന്തുത്തരം? പിന്നെ രണ്ടായിരത്തി പതിനാറില് അറുപതിനായിരം വോട്ടല്ലേ ഉള്ളൂ. തോമസ് മാത്യുവിന് അറുപതിനായിരം വോട്ടല്ലേ ഉള്ളൂ, അറുപതിനായിരം വോട്ടല്ലേ ഉള്ളൂ.
രണ്ടായിരത്തി പതിനൊന്നിൽ അറുപതിനായിരം വോട്ട്.
അപ്പോൾ ഡീലിമിറ്റേഷൻ അടിസ്ഥാനത്തിൽ അറുപതിനായിരം വോട്ടേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ.
അപ്പൊ ആറായിരം വോട്ടാണോ വികസിക്കാത്ത അടിത്തറയാണോ സി പി എമ്മിനുള്ളത്? പതിനഞ്ച് കൊല്ലം കൊണ്ട് ആറായിരം വോട്ടാണോ നിങ്ങൾക്ക് അധികമുള്ളത്?
ആ
അല്ല സാറേ, ഞാൻ ചോദിക്കുന്നത് പതിനഞ്ച് വർഷം കൊണ്ട് കേവലം നാലായിരത്തി ചില്ലാനം വോട്ടാണോ നിങ്ങൾക്കുള്ളത്?
ആ അതെ അതെ പറഞ്ഞുതരാം, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം.
അതാണോ നിങ്ങളുടെ കണക്ക്? നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, സന്ദേശം സിനിമയിലെ സന്ദേശ സിനിമയിലെ ശങ്കരാടി ശങ്കരാടി തിസീസ് ആയിട്ട് നിങ്ങൾ ചർച്ചയിൽ വന്നിരിക്കല്ലേ?
ആ അത് തന്നെ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അതിന് പറഞ്ഞുതരാം. ഞാനാണ് പറഞ്ഞത്.
ഈ ശങ്കരാടി തിസീസ് ആയിട്ട് വന്നിരിക്കല്ലേ? ജനങ്ങളിത് കാണുന്നുണ്ട്. നാളെ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തല്ലേ, ജനങ്ങളിത് കാണുന്നുണ്ടല്ലോ. ഞാൻ നോക്കൂ, നിങ്ങൾ ഏതെങ്കിലും ഒരു റൗണ്ടിൽ, ഈ പത്തൊൻപത് റൗണ്ടിൽ ആകെ രണ്ടോ മൂന്നോ റൗണ്ടിൽ മാത്രം നിങ്ങൾക്ക് മുന്നേറാൻ കഴിഞ്ഞു. ഈ എട്ട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ എട്ടിടങ്ങളിൽ ആകെ നൂറ്റി പതിനെട്ട് വോട്ടിന് കരുളായിൽ മാത്രം ഒന്ന് തല ഉയർത്തി നിൽക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിച്ചു. എന്തിനേറെ പഞ്ച ഈ സ്ഥാനാർത്ഥിയുടെ പഞ്ചായത്തിൽ നിങ്ങൾ നിങ്ങൾ പിറകിലാകുന്നു, സ്ഥാനാർത്ഥിയുടെ ബൂത്തിൽ നിങ്ങൾ പിറകിലാകുന്നു.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് നവാസ്, ഒറ്റ സെക്കൻഡ് നവാസ്, അതിന് ശ്രീ അനിൽകുമാർ മറുപടി തരട്ടെ. പക്ഷെ കരുളായി അങ്ങ് പറഞ്ഞതുകൊണ്ട് കരുളായി അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാനൊരു ചോദ്യം ഒരു ചോദ്യം ചോദിക്കാം നവാസ്.
ഇനി അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ബാലറ്റ് ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ലായിരുന്നു.